ഇസ്രായേലിലെ കാട്ടുതീയുമായി ബന്ധപ്പെട്ട് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഏത് തരത്തിലാണ് കാട്ടുതീ ഉണ്ടായത്, അതിന് തുടക്കം കുറിച്ചതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ടും israel പ്രത്യേകമായിരിക്കുന്ന കമ്മീഷനെ തന്നെ നിയോഗിച്ചിരിക്കുകയാണ്. ബാഹ്യശക്തികളുടെ ഇടപെടലുകൾ നടന്നിട്ടുണ്ടോ എന്ന തരത്തിലുള്ള അന്വേഷണം തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും ആവശ്യമാണ് എന്ന തരത്തിലാണ് israel ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതിൻ്റെ യാതൊരു ആരംഭത്തെക്കുറിച്ചും അത് ഉണ്ടാവാനുള്ള സാഹചര്യത്തെക്കുറിച്ചും ഒന്നും ഇപ്പോഴും ഇസ്രായേലിന് മനസ്സിലായിട്ടില്ല. മാത്രമല്ല, തീ കെടുത്താൻ സാധിക്കാത്തതിൽ വലിയ പ്രയാസം ഇസ്രായേലിനുണ്ട്. മറ്റു ലോക രാജ്യങ്ങളുടെ സഹായം തേടിയിരിക്കുകയാണ്. രണ്ട് ദിവസമായി വലിയ രീതിയിലാണ് തീ ഇസ്രായേലിനെ വിഴുങ്ങിയിരിക്കുന്നത്. ഈ അന്താരാഷ്ട്ര പാതയായിരിക്കുന്ന ജെറുസലേം തെല്ലവീവ് നഗരത്തിലെ ഈ ഹൈവേകളൊക്കെ ഏറെക്കുറെ ബ്ലോക്കായിരിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നുള്ളതും ഇതിന് പിന്നിൽ ഏതെങ്കിലും രാജ്യങ്ങളുടെ പങ്കാളിത്തമുണ്ടെങ്കിൽ തങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുമെന്നൊക്കെയാണ് israel ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സൈനിക താവളങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഈ മേഖലയിലൂടെയാണ് തീ പടർന്നത് എന്നതിനാൽ ബാഹ്യശക്തികളുടെ ഇടപെടലുകൾ യഥാർത്ഥത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതകൾ അവർ വിലയിരുത്തുന്നു. എന്നാൽ സുരക്ഷാ വീഴ്ച ഉണ്ട് എന്നുള്ളതും ഇത് israel സർക്കാർ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതുമാണ്. ഈ മേഖല കേന്ദ്രീകരിച്ച കേന്ദ്രീകരിച്ചുകൊണ്ടല്ല, അതായത് പലസ്തീൻ്റെയും ഇസ്രായേലിൻ്റെയും അതിർത്തിയുമായി ബന്ധപ്പെട്ട മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന റഡാർ സംവിധാനം, ക്യാമറ സംവിധാനം, സൈനിക സംവിധാനമൊക്കെ ഉണ്ടായിട്ട്.